പേരാമ്പ്ര കൂത്താളിയിലെ വീട്ടമ്മയുടെ മരണം കൊലപാതകമെന്ന് തെളിഞ്ഞു. സ്വർണ്ണാഭരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിനൊടുവിൽ മകൻ അമ്മയെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പേരാമ്പ്ര കൂത്താളിയിൽ വീട്ടമ്മ മരിച്ച സംഭവം കൊലപാതകമെന്ന് പോലീസ്. സംഭവത്തിൽ മകൻ പോലീസ് കസ്റ്റഡിയിൽ. കൂത്താളി തൈപ്പറമ്പിൽ പരേതനായ OC Balakrishnan നായരുടെ ഭാര്യ പത്മാവതി അമ്മയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ മകൻ ലിനീഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഓഗസ്റ്റ് 5-നായിരുന്നു സംഭവം. ബോധമില്ലാതെ കിടക്കുന്നത് കണ്ടതിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നു എന്നാണ് സംഭവ ദിവസം പ്രതി പോലീസിനോട് പറഞ്ഞത്. പേരാമ്പ്രയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ വെച്ചാണ് വീട്ടമ്മ മരണപ്പെട്ടത്. ഇതേ തുടർന്ന് നാട്ടുകാർ മരണത്തിൽ സംശയം പ്രകടിപ്പിച്ചിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ തുടർന്ന് പ്രതിയെ തെളിവുകൾ നിരത്തി പേരാമ്പ്ര പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതകമാണെന്ന് പ്രതി സമ്മതിച്ചത്. മദ്യപിച്ച് വീട്ടിലെത്തിയ ലിനീഷ് മാതാവായ പത്മാവതി അമ്മയുമായി സ്വർണ്ണാഭരണവുമായി ബന്ധപ്പെട്ട വാക്തർക്കത്തിൽ ഏർപ്പെടുകയും കുപിതനായ പ്രതി അമ്മയെ കുനിച്ച് കാൽമുട്ടുകൊണ്ട് നെറ്റിക്കും വാരിയെല്ലിനും ഇടിക്കുകയും ചെയ്തു. ഇടികൊണ്ട് തലയിൽ രക്തം കട്ടപിടിക്കുകയും ആന്തരിക രക്തസ്രാവം ഉണ്ടാകുകയും ചെയ്തതാണ് മരണകാരണമെന്ന് പോലീസ് പറഞ്ഞു.
പോലീസ് വളരെ വിശദമായി അന്വേഷിക്കുകയും വളരെ ശാസ്ത്രീയമായി അന്വേഷിക്കുകയും അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറെ കണ്ട് ചോദ്യം ചെയ്തതിൽ അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഭാഗത്തുനിന്നായ ദേഹോപദ്രവം ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണെന്ന് വ്യക്തമായതിനാൽ അയാളെ ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്യും. ഇന്ന് തന്നെ ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാക്കുന്നതായിരിക്കും.
ഈ ആക്രമണത്തിലേക്ക് നയിച്ച കാരണങ്ങൾ എന്താണ്?
ഈ ആക്രമണത്തിന് നയിച്ച കാരണം ഒരു സ്വർണ്ണവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇയാളെ മൂത്ത മകന് കുറേ സ്വത്ത് കൊടുത്തു, ഇയാൾക്ക് സ്വത്ത് കിട്ടിയില്ല എന്നുള്ള ഒരു ധാരണ ഇയാൾക്ക് വരുന്നതിൻ്റെ അടിസ്ഥാനത്താണ് ഈ ആക്രമണത്തിൽ നയിക്കപ്പെട്ടത്.